രാത്രി കൊണ്ട് പണി കഴിപ്പിച്ച ഒരു homemade wedding ഡ്രസ്സാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരൊറ്റ രാത്രി കൊണ്ട്, സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്ത ഒരു രാത്രിയാണ് ഈ ഒരു ഞായറാഴ്ചയ്ക്ക് വേണ്ടി തയ്യാറായ homemade wedding dress.
Guys, ഒരു രക്ഷയില്ല, വല്ലാത്തൊരു ഫിനിഷിങ് കട്ടിലാണ് ഒരു രാത്രി മൊത്തം ഇതിന് വേണ്ടിയിട്ട്. ഇതാണ്ട് കറക്റ്റ് ഒരു ആർക്കും കാണുമ്പോൾ പെട്ടെന്ന് അങ്ങ് ബോധിച്ചു പോകും, ഇഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഇത് നടന്ന അണിയറ പ്രവർത്തനം നടന്ന അണിയറ പ്രവർത്തനമാണ് കേട്ടോ, മണിയറ അല്ല അണിയറ. ഈ അണിയറ കാര്യങ്ങളെല്ലാം നടന്ന സ്ഥലമാണ് ഇത്. ദേ ഈ മെഷീനും കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും ഇതെന്തോ പ്രൊഫഷണൽ കട്ട് പെട്ടെന്ന് ചെയ്തായിരിക്കുന്നു. അല്ല ഗൈസ്, അല്ല. ഇതാ ബാക്കി സാധനങ്ങളൊക്കെ ഇവിടെ തന്നെ കിടപ്പുണ്ട്. ഇത് വന്നിട്ട് ഒരുപാട് വേസ്റ്റായിട്ടുണ്ട്. കാര്യം എന്ന് വെച്ചാൽ വളരെ പെട്ടെന്ന് ഒരു വെഡ്ഡിങ് ഡ്രസ്സ് തയ്യാറാക്കണം. അപ്പോൾ അത് വളരെ ഭംഗിയായിട്ട് തന്നെ അത് കൈകാര്യം ചെയ്തതെല്ലാം ഈ ഒരു അണിയറ ഈ ചെറിയൊരു ക്ലിക്കൂട്ടിനകത്ത് വെച്ചാണ്. ഇതാണ് ആ മെഷീൻ. ഇത് വെച്ച് അത് ചെയ്തെടുത്തല്ലോ എന്നുള്ള കാര്യമാണ്. പിന്നെ പെട്ടെന്ന് ചെറിയൊരു കൈപ്പണിയുണ്ടല്ലോ, അതെല്ലാം ഒരു രാത്രി കൊണ്ട് തന്നെ അവസാനിച്ചതിലുള്ള അതിശയത്തിലാണ് എന്നെ ഇവരെ വിളിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ കണ്ടത് നിങ്ങളെയും കാണിക്കണമല്ലോ. അപ്പോൾ ഇത് ചെയ്തത് വലിയ ഒരു പ്രൊഫഷണൽ വർക്കറൊന്നും അല്ല, ഫാഷൻ ഡിസൈനറൊന്നും അല്ല. അപ്പം വളരെ ഭംഗിയായിട്ട് തന്നെ ഇത് ചെയ്തു വെച്ചേക്കുകയാണ്. അപ്പം ഹസ്ബൻഡ് പറയുന്നത് പറഞ്ഞാൽ ഇത് ചെയ്യുന്ന സമയം അടിയോടടിയായിരുന്നു എന്നാണ് പറയണത്. ചെവി കേൾക്കാൻ നിവർത്തിയില്ലാത്ത ഒരു ഭയങ്കരമായ ഒരു വർക്കാണ് ഇവിടെ നടന്നത്. അപ്പോൾ ഇത് മറ്റുള്ളവർ ഈ ഒരു വർക്ക് കാണിക്കണമെന്ന് തോന്നി. അപ്പോൾ അത് ഞാൻ നിങ്ങളെ വളരെ ഭംഗിയായിട്ട് തന്നെ കാണിക്കുകയാണ്. കയ്യിലെടുത്ത് തന്നെ കാണിക്കണമെന്നുണ്ട്, കണ്ടില്ലേ? ഊഹ്, എൻ്റെ പൊന്നെ, വലിയ വെയിറ്റ് ഒന്നുമില്ല കേട്ടോ സംഭവം. വളരെ നൈസായിട്ട് തന്നെ ചെയ്തു. ഈ കയ്യൊക്കെ ഉണ്ടല്ലോ മാണിക്കക്കല്ല് പോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. നല്ല ഗ്ലൈസിങ്ങും നല്ല മിനുസവും ഉണ്ട്. അതേപോലെ ആ തിളക്കമുണ്ടല്ലോ, നല്ല തിളക്കമുണ്ട്. ആ ലൈറ്റിൻ്റെ സൈഡിൽ അവിടെ തന്നെ ഇരിക്കട്ടെ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വളരെ അടുപ്പിച്ച് ആ ഡിസൈൻസ് വർക്കുകൾ നിങ്ങളെ കാണിക്കണമെന്നുണ്ടേ. കാരണം വെച്ചാൽ അത്രമാത്രം ആ നിങ്ങൾ കണ്ടേ പറ്റുള്ളൂ. ആ ഗ്ലേസിങ്ങും ആ ഒരു ഫിനിഷിങ് കട്ടും എല്ലാം ഒരു കുറ്റം പറയാനായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്കിനി ഇതിൽ എന്തെങ്കിലും കുറ്റം ഉണ്ടെങ്കിൽ അത് പറയണം കേട്ടോ. ഇന്ന് ഈ ഒരു ദിവസം കൂടെ കഴിഞ്ഞാൽ ഇത് വലിയൊരു സ്റ്റേജിൽ കയറി നിൽക്കാനുള്ള ഒരു homemade wedding ഡ്രസ്സാണ്. ആരും കൊതിച്ചു പോകുന്ന ഒരു ഹോം മെയ്ഡാണ് സാധനം. നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ, എനിക്കത് കാണാൻ കൊതിയായി.